നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഓണമൊക്കെ അടുത്ത് വരികയാണല്ലേ. ഓണം എന്ന് പറയുന്നത് കേരളീയരുടെ ഒരു ഉത്സവം തന്നെയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ഉത്സവമൊന്നുമല്ല ഓണം. ഓണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ജനിച്ച എല്ലാവർക്കും ഓണം വളരെ പ്രത്യേകതയുള്ളതാണ്. ഓണം എല്ലാവരും തന്നെ ആഘോഷിക്കാറുമുണ്ട്. ഓണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും വളരെ അട്രാക്റ്റീവായിട്ട് വരുന്നതും ഓണസദ്യയാണ് അല്ലേ. ആ സദ്യ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതായിരിക്കും. പണ്ടൊക്കെ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് കൂടിയിട്ടാണ് onasadhya ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനൊന്നും അല്ലല്ലോ. ഇപ്പോൾ മിക്കവർക്കും സമയമില്ല, അതുകൊണ്ട് ഓർഡർ ചെയ്യലും മറ്റുമാണ്. onasadhya എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ സദ്യ ഉണ്ടാക്കുന്ന ആ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കുടുംബാംഗങ്ങളെല്ലാം കൂടെ കൂടി ഉണ്ടാക്കുമ്പോൾ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള യൂണിറ്റി വർദ്ധിക്കും. പണ്ട് അങ്ങനെ ആയിരുന്നു എല്ലാത്തിനും. ഇപ്പോൾ ഓണത്തിനാണെങ്കിലും പെരുന്നാളിനാണെങ്കിലും ഒക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുക, ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു യൂണിറ്റിയെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഓണസദ്യയുടെ ന്യൂട്രീഷണൽ വാല്യൂയെ കുറിച്ചാണ് ഇന്നത്തെ ടോപ്പിക്ക്. ചിലർ ചോദിക്കാറുണ്ട്, ഡയബറ്റീസ് ഉള്ളവർക്ക് onasadhya കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്ക് കഴിക്കാൻ പറ്റുമോ, ഇത് കാലറി വളരെ കൂടുതലല്ലേ, ഡയറ്റ് എടുക്കുന്നവർക്ക് onasadhya കഴിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്താണ് ഇന്നത്തെ വീഡിയോ. onasadhya എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഓർമ്മ വരുന്ന എന്താ? വാഴയില അല്ലേ. വാഴയിലയിലാണ് onasadhya വിളമ്പുന്നത്. വാഴയിലയിൽ എന്തുകൊണ്ടാണ് onasadhya വിളമ്പുന്നത്? വാഴയിലയുടെ ആ ഒരു മെഴുക് പോലത്തെ ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, അത് പോളിഫീനോൾസ് ആണ്. അതായത് ക്യാൻസറിനെ പോലും തടയാൻ ഈ പോളിഫീനോൾസിന് സാധിക്കും. അതുകൊണ്ട് വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം, onasadhya കഴിക്കുന്നത് മിക്കവരും തറയിലിരുന്ന് കഴിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം നമ്മുടെ ഡൈജഷനൊക്കെ വളരെ നല്ലത് താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. പണ്ട് ട്രഡീഷണൽ വൈസ് ആദ്യമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ വീടുകളിലും തറയിലിരുന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അത് തന്നെയാണ് നല്ലത്. അസിഡിറ്റി, ബ്ലോട്ടിങ് ഇതൊക്കെ കുറയ്ക്കാനും കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാനും ഒക്കെ തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതന്നെയാണ് നല്ലത്. ഓണസദ്യയിൽ ഒരുപാട് വിഭവങ്ങളുണ്ടാവും അല്ലേ. മെയിനായിട്ട് അതിൻ്റെ റൈസ് തന്നെ ചമ്പാവരി റൈസാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഫൈബർ റിച്ച് ആണ്, വൈറ്റമിൻ ബിയുടെ നല്ല സോഴ്സാണ് ഈ റൈസ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൗത്ത് അൾസറൊക്കെ ഉണ്ടാകുന്നവർക്കൊക്കെ, വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസി ഉള്ളവർക്കൊക്കെ ഈ റൈസ്, ഈ ചമ്പാവരി റൈസ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതാണ് ഓണസദ്യക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഡയറ്റ് എടുക്കുന്നവർ അല്ലെങ്കിൽ കാലറി കുറയ്ക്കണമെന്നുള്ളവർക്ക് ക്വാണ്ടിറ്റി കുറച്ച് കഴിഞ്ഞാൽ മതി. എന്ത് ഫുഡിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാലറിയും കുറഞ്ഞോളും. ഈ കറികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കറികളുണ്ടാവും അല്ലേ. ഏകദേശം നല്ലൊരു ഗ്രാൻഡായിട്ടുള്ള ഓണസദ്യയിൽ ഒരു 25ഓളം കറികൾ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്? സാമ്പാർ വരുന്നുണ്ട്, അവിയൽ വരുന്നുണ്ട്. സാമ്പാർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എല്ലാ കോമ്പിനേഷൻ വെജിറ്റബിളും ഉണ്ടാവും, അതിൻ്റെ കൂടെ പരിപ്പും ഉണ്ടാവും. ഏറ്റവും ബെസ്റ്റ് ഒരു ഫുഡായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും സാമ്പാറിനെ. അതുപോലെ തന്നെ അവിയലും അതുപോലെ തന്നെ ഒരുപാട് വെജിറ്റബിൾസ് വരുന്നുണ്ട്. അതിൽ കോക്കനട്ട് ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫൈബർ റിച്ച് ആണ്. ഇതിലൊക്കെ ഫൈബർ വരുന്നുണ്ട്. വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നതുകൊണ്ട് നന്നായിട്ട് ഫൈബർ വരുന്നുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് നന്നായിട്ട് വരുന്നുണ്ട്, എല്ലാ തരം ന്യൂട്രിയൻസും മിനറൽസിൻ്റെയൊക്കെ ഹൈ സോഴ്സാണ് ഈ ഓണസദ്യയിലെ കറികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂട്ടുകറി, പലതരം കൂട്ടുകറികളുണ്ടാവും. കൂട്ടുകറികളിൽ മിക്കതും ഈ പയറിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ, ഇപ്പോൾ മത്തങ്ങയും പയറും അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനൊക്കെ വരുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. വെജിറ്റബിളും പ്രോട്ടീനും കൂടിയുള്ള കോമ്പിനേഷൻ ആകുമ്പോൾ അതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂവും കൂടും. അതുപോലെ തന്നെ ഒരുപാട് ഉപ്പേരികൾ, ഉപ്പേരി എന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങളുടെ ഭാഷയിൽ പറയുന്ന കേട്ടോ തോരൻ, ഒരുപാട് തോരനുകളുണ്ടാവും, മെഴുക്കുവരട്ടികളുണ്ടാവും. ഇതൊക്കെ വെജിറ്റബിൾസിൻ്റെ ആയതുകൊണ്ട് തന്നെ ഇതിലൊക്കെ ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വൈറ്റമിൻസും മിനറൽസും, എല്ലാത്തരം വൈറ്റമിൻസും മിനറൽസും ഒക്കെ വരുന്നുണ്ട്. ഒരു വെജിറ്റബിളിനില്ലാത്ത വൈറ്റമിൻസ് തന്നെ വേറൊരു വെജിറ്റബിളിനുണ്ടാവും. ഒരുപാട് കോമ്പിനേഷൻ വെജിറ്റബിൾ ആകുമ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ലഭിക്കും. എല്ലാ കറികളും ഉണ്ടാക്കുന്നതിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ MCT medium chain triglycerides നന്നായിട്ടുണ്ട്. അത് ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. പിന്നെ തൈര് ഉപയോഗിച്ചുള്ള, ഇപ്പോൾ പച്ചടിയൊക്കെ ആണെങ്കിലും അതിൽ തൈര് വരുന്നുണ്ട്, അല്ലാതെ കേട് മാത്രമായിട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെ മോര് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പ്രൊബയോട്ടിക്സിൻ്റെ നല്ലൊരു ശേഖരം തന്നെയാണ്. നമ്മുടെ വയറിന് നല്ലതാണ്, ഡൈജഷൻ ഒരുപാട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷന് സഹായിക്കുന്നുണ്ട്. പിന്നെ മെയിനൊരു ഘടകം ഘീയാണ്, നെയ്യ് യൂസ് ചെയ്യുന്നുണ്ട്, പരിപ്പും നെയ്യും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നെയ്യാകുമ്പം നല്ല ശുദ്ധമായ പശു നെയ്യാണെങ്കിൽ അതിൽ വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിലോട്ട് സൺലൈറ്റിൽ നിന്ന് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നല്ല ഫാറ്റ് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് നന്നായിട്ട് ഉണ്ടാവും ഈ നെയ്യിലൊക്കെ. അതുകൊണ്ട് തന്നെ അത് ബോഡിയുടെ നമ്മുടെ ഓൾ ഓവർ ഹെൽത്ത് നോക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിന്നിന്, ഹെയറിനൊക്കെ നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതിരിക്കുവാനും ഈ നെയ്യ് സഹായിക്കുന്നുണ്ട്. ഇഞ്ചിക്കറിയിൽ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയാൻ പറ്റും. ഇഞ്ചിയും അതുപോലെ തന്നെ ശർക്കരയും ഒക്കെ വരുന്ന ആ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ഡൈജഷന് ഒരുപാട് ഇത് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്പൈസസ് വരുന്നുണ്ട്. onasadhya ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കുമല്ലോ. പലതരം വെറൈറ്റീസ് ഓഫ് സ്പൈസസിൻ്റെ സ്മെല്ലായിരിക്കും. ഈ സ്പൈസസ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ അത് ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന്, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഈ സ്പൈസസ് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പായസമൊക്കെ ഡയബറ്റീസ് ഉള്ളവർക്ക് അധികം റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അല്ലാത്തവർക്ക് പായസം യൂസ് ചെയ്യുക. ഇപ്പോൾ വെയിറ്റ് റിഡക്ഷൻ ഡയറ്റിലുള്ളവരും പായസം അവോയ്ഡ് ചെയ്യുക, കാരണം അതിൽ ഹൈ ഷുഗർ വരുന്നതുകൊണ്ട് തന്നെ. പാൽപ്പായസമൊക്കെ ആണെങ്കിൽ തന്നെയും അതിൽ റൈസൊക്കെ വരുന്നുണ്ട്, നല്ല കാലറി ആയിരിക്കും ഈ പായസത്തിൽ. അതുകൊണ്ട് ഒഴിവാക്കുന്നത് നല്ലതാണ്. അല്ലാത്തവർക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല, അതും ഹെൽത്തിന് അത്യാവശ്യമാണ്. ഇടയ്ക്കല്ലേ, ഒക്കേഷണലി അല്ലേ, എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ. പായസത്തിൽ തന്നെ കാൽഷ്യവും ഫോസ്ഫറസും ഒക്കെ നന്നായിട്ടുണ്ട് പാൽപ്പായസത്തിലാണെങ്കിൽ. അപ്പോൾ അത് ചെറിയ ക്വാണ്ടിറ്റി എല്ലാവർക്കും യൂസ് ചെയ്യാം. ഡയബറ്റീസ് ഉള്ളവരും അതുപോലെ വെയിറ്റ് റിഡക്ഷൻ ഡയറ്റിലുള്ളവരും ഒക്കെ ഒഴിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. പായസത്തിലൊക്കെ നട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്. നട്ട്സ് പ്രോട്ടീൻ റിച്ച് ആണ്, ഹെൽത്തി ഫാറ്റ് നട്ട്സിലുണ്ട്. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഇതൊന്നും പ്രോബ്ലം ഇല്ല. പിന്നെ എല്ലാ കറികളും വളരെ ചെറിയ ക്വാണ്ടിറ്റി അല്ലേ സെർവ് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. കുറഞ്ഞ അളവിൽ റൈസ് കുറയ്ക്കുക, കറികൾ കൂട്ടിയാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല.
അത് യൂസ് ചെയ്യുക. ഏറ്റവും ഹെൽത്തിയറാണ് onasadhya. അപ്പോൾ മനസ്സിലായല്ലോ ഏകദേശം എന്തൊക്കെയാണ് ഇതിൻ്റെ ന്യൂട്രീഷണൽ ഒരു പ്രോപ്പർട്ടീസ് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഒക്കേഷണലി ആകുമ്പോൾ വലിയ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നിട്ട് കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ ഇത് കഴിഞ്ഞിട്ട് രസം കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും ഡൈജഷനൊക്കെ. അപ്പോൾ onasadhya കഴിഞ്ഞിട്ട് മിക്കവാറും വീടുകളിൽ ഓണക്കളികളൊക്കെ ഉണ്ടാവും. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഒരു പെട്ടെന്ന് ഒരു സ്ഥലത്തിരിക്കാതെ ഒരു ആക്ടിവിറ്റി ഉള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതും കൂടെ ഓണം ഓണസദ്യയോടൊപ്പവും നിങ്ങളുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആയിട്ടും ഒക്കെ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.